ആശാന്റെ കാവ്യഭാവനയ്ക്ക് നവ്യാനുഭവമേകിയ ദൃശ്യവിരുന്നായി veenapoov. SNDP യോഗം വനിതാ സംഘം കേന്ദ്ര സമിതിയുടെ ആഭിമുഖ്യത്തിൽ കലോത്സവം veenapoov ജില്ലാതല കലാമത്സരങ്ങൾ മീനച്ചിൽ യൂണിയനിൽ bharananganam ഓശാന മൗണ്ടിൽ വെച്ച് നടന്നു. സിനിമാ താരം കുമാരി മീനാക്ഷി ഭദ്രദീപം തെളിയിച്ച സമ്മേളനം യോഗം കൗൺസിലർ CM Babu kaduthuruthy ഉദ്ഘാടനം നിർവഹിച്ചു. മലയാളത്തിന്റെ മഹാകവിയും SNDP യോഗത്തിന്റെ പ്രഥമ ജനറൽ സെക്രട്ടറിയുമായ മഹാകവി കുമാരനാശാന്റെ 100-ാമത് സ്മൃതിയാചരണത്തിനോട് അനുബന്ധിച്ച് SNDP യോഗം വനിതാ സംഘം കേന്ദ്ര സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന കലോത്സവം veenapoov പത്തനംതിട്ട, kottayam, ഇടുക്കി ജില്ലാതല കലാമത്സരങ്ങൾ മീനച്ചിൽ യൂണിയനിൽ bharananganam ഓശാന മൗണ്ടിൽ വെച്ച് നടന്നു. പാട്ടും പ്രസംഗവും ആസ്വാദനവും നൃത്തനാടകവുമായി ആശാൻ കൃതികളിലൂടെ ബാല്യ കൗമാരങ്ങൾ കലയുടെ കേളുകെട്ടുണർത്തി കൗമാരങ്ങൾ മുന്നേറി. ഉദ്ഘാടന സമ്മേളനത്തിന് വനിതാ സംഘം കേന്ദ്ര സമിതി പ്രസിഡന്റ് KP Krishnakumari അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സംഗീത വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞു. സുപ്രസിദ്ധ സിനിമാ താരം കുമാരി മീനാക്ഷി ഭദ്രദീപം തെളിയിച്ച സമ്മേളനം കൗൺസിലർ CM Babu kaduthuruthy ഉദ്ഘാടനം നിർവഹിച്ചു. AG Thankappan, Sheeba teacher എന്നിവർ മുഖ്യപ്രഭാഷണവും T Sundaresan, Suresh Ittikkunnel, Sajeev Vayala, Ullas Mathiyath, സൈബർസേന സംസ്ഥാന ചെയർമാൻ അനീഷ് പുല്ലുവേലി, ശൈലജ രവീന്ദ്രൻ, സംഗീത അരുൺ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ യൂണിയൻ നേതാക്കളായ വിനോദ ഉത്തമൻ, ബിനു പീരുമേട്, സജി പറമ്പത്ത്, സുധാകരൻ ആടിപ്ലാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. മിനർവ മോഹനൻ നന്ദി പറഞ്ഞ യോഗത്തിൽ വിവിധ ബോർഡംഗങ്ങൾ, യൂണിയൻ ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, സൈബർ സേന ഭാരവാഹികൾ, ശാഖാ ഭാരവാഹികൾ, മത്സരാർത്ഥികൾ, പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. i4U news, Pala.